നോഡൽ ഏജൻസിയായ സപ്ലൈകോ ആവശ്യമായ മുന്നൊരുക്കങ്ങൾ നടത്തിയിരുന്നു. ഉദ്യോഗസ്ഥ വിന്യാസം പൂർത്തിയാക്കുകയും 57 മില്ലുകളുമായി കരാറിൽ ഒപ്പുവയ്ക്കുകയും ചെയ്തു. സംസ്ഥാനത്ത് 2024-25 വർഷം ഒന്നാം സംഭരണ വർഷം ഒന്നാം വിള സംഭരിക്കുന്ന രണ്ട് സീസണിലായിട്ടാണ് സംഭരിക്കുന്നത്. അതിൽ ഒന്നാം വിള സംഭരണത്തിൽ 57,455 കർഷകരിൽ നിന്ന് 1,45,619 മെട്രിക് ടൺ നെല്ല് സംഭരിച്ചു ഒന്നാം വിളയിൽ. രണ്ടാം വിളയാണ് ഇപ്പോൾ ഈ സീസണിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. 2024-25 സംഭരണ വർഷത്തെ രണ്ടാം വിള നെല്ല് സംഭരണം ഊർജിതമായി നടന്നു വരികയാണ്. ആകെ കൊയ്ത 3,55,000 ലക്ഷം മെട്രിക് ടണ്ണിൽ 1,88,000 ലക്ഷം മെട്രിക് ടൺ സംഭരിച്ചു കഴിഞ്ഞു. ഇനി ഉദ്ദേശം 1,67,000 ലക്ഷം മെട്രിക് ടൺ നെല്ല് കൂടി സംഭരിക്കാനുണ്ട്. 1,67,000. ഏകദേശം 1.25 ലക്ഷത്തോളം മെട്രിക് ടൺ ഇനിയും കൊയ്യാനുണ്ട്. കൊയ്ത്ത് രണ്ടാം വിളയുടെ കൊയ്ത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊയ്ത്ത് നടന്ന സ്ഥലങ്ങളിൽ ദ്രുതഗതിയിൽ നെല്ല് സംഭരണമാണ് നടന്നിട്ടുള്ളത്. ആകെ ഒരു പ്രശ്നം ഉയർന്നു വന്നത് ഒന്നല്ല, കഴിഞ്ഞ നിയമസഭാ സമ്മേളന സമയം മുതൽ നിങ്ങൾക്കെല്ലാം മാധ്യമ സുഹൃത്തുക്കൾക്കറിയാം, സംഭരണവുമായി ബന്ധപ്പെട്ട് കോട്ടയം, ഏറ്റുമാനൂർ, ചങ്ങനാശ്ശേരി, കോട്ടയം ജില്ല, ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്, മങ്കൊമ്പ് ഈ പ്രദേശങ്ങൾ, ആ പ്രദേശങ്ങളിൽ അതിന് സമയോചിതമായ ഇടപെടൽ അപ്പോഴപ്പോൾ നടത്തിയിട്ടുണ്ട്. ഞാനിന്നും 3 ഓൺലൈൻ മീറ്റിംഗ് ഇതുമായി ബന്ധപ്പെട്ട് എടുക്കുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരം ഒരു പത്രസമ്മേളനത്തിലൂടെ വസ്തുതകൾ നിങ്ങളിലൂടെ അറിയണമെന്ന് ഉദ്ദേശിക്കുന്നത്. 1.25 ലക്ഷത്തോളം മെട്രിക് ടൺ ഇനിയും കൊയ്യാനുള്ളതായിട്ടാണ് കണക്കുകൾ കാണുന്നത്. പാലക്കാട് ജില്ലയിൽ ഏകദേശം 45% കൊയ്ത്ത് പൂർത്തിയാക്കിയത്. ബാക്കി കൊയ്ത്ത് നടക്കുകയാണ്. അവിടെയൊന്നും ഒരു പ്രശ്നവുമില്ല. പാലക്കാട് ജില്ലയിൽ കുട്ടനാട് മേഖലയിൽ, ആലപ്പുഴ ജില്ലയിൽ കുട്ടനാട് മേഖലയിൽ 70% കൊയ്ത്ത് പൂർത്തിയായിട്ടുണ്ട്. 2025 മാർച്ച് 15-ാം തീയതി വരെ PRS approve ചെയ്ത് കർഷകർക്ക് വില നൽകാൻ ആവശ്യമായ നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. മാർച്ച് 15 വരെയുള്ള PRS നടപടികൾ പൂർത്തിയാക്കി പണം ഇടപാട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാങ്കുകളിൽ നിന്ന് കർഷകർക്ക് തുക നൽകി വരികയാണ്. കിഴിവിനെ സംബന്ധിച്ച തർക്കം മൂലമാണ് നെല്ലെടുപ്പ് പല പാടശേഖരങ്ങളിലും വൈകാനിടയാകുന്നത്. അത് ഞാൻ ഈ പറഞ്ഞ പ്രദേശങ്ങളിൽ, കോട്ടയം അതുപോലെ ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് പ്രദേശങ്ങളിലാണ് കിഴിവ് സംബന്ധിച്ചുള്ള വിഷയം വന്നത്. കിഴിവ് എന്താണെന്ന് മാധ്യമ സുഹൃത്തുക്കൾ അറിയണം.
ഇത് ഏത് സാഹചര്യത്തിലാണ് കിഴിവ് ആവശ്യമായി വരുന്നത് എന്ന് എല്ലാവരും അറിയേണ്ടുന്ന ഒരു വിഷയമാണ്. കാരണം പലർക്കും ആ ധാരണ ഇല്ലാത്തത് കൊണ്ട് തന്നെ പല രീതിയിലുള്ള വാർത്തകളും വർത്തമാനങ്ങളും നടക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാനത് വ്യക്തമാക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ നിബന്ധനകൾ മൂലമാണ് കിഴിവ് ആവശ്യമായി വരുന്നത്. സംസ്ഥാന സർക്കാരിന് അതിൽ ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല. കേന്ദ്ര സർക്കാരിൻ്റെ ഡീസെൻട്രലൈസ്ഡ് പ്രൊക്യൂർമെൻറ്റ് സ്കീം, വികേന്ദ്രീകൃത ധാന്യ സംഭരണ പദ്ധതി പ്രകാരമാണ് സംസ്ഥാനത്തും നെല്ലെടുക്കുന്നത്. FCI നിശ്ചയിച്ചിട്ടുള്ള ഗുണനിലവാര മാനദണ്ഡം FAQ, fair average quality പാലിക്കുന്ന നെല്ലേ എടുക്കാൻ കഴിയുകയുള്ളൂ. FCI പറയുന്ന മാനദണ്ഡത്തിനനുസരിച്ച് മാത്രമേ നെല്ല് നമുക്ക് സംഭരിക്കാൻ കഴിയൂ. ബാഹ്യ ഘടകങ്ങളുടെ പരമാവധി ശതമാനം FCI നിശ്ചയിച്ചിട്ടുണ്ട്, കേന്ദ്ര ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുണ്ട്. അതിലവർ പറയുന്നത് ജൈവം 1%, അജൈവം 1%, കേടായത്, മുളച്ചത്, കീടബാധയേറ്റത് 4% വരെ ആകാം, നിറം മാറിയത് 1% ആകാം, പതിര് 3% വരെ ആകാം, താഴ്ന്ന ഇനങ്ങളുടെ കലർപ്പ് 6% വരെ ആകാം, ഈർപ്പം 17% ആകാം എന്നിങ്ങനെയാണ് പരമാവധിയായിട്ടുള്ള മാനദണ്ഡത്തിൽ അവർ പറയുന്നത്. അതിലപ്പുറം ബാഹ്യ ഘടകങ്ങളുള്ള നെല്ല് സംഭരിക്കേണ്ടതില്ല എന്നാണ് കേന്ദ്ര നിർദ്ദേശം. ഇതിനപ്പുറത്ത് വന്നാൽ അത് സംഭരിച്ച് പ്രോസസ്സ് ചെയ്യുന്ന നടപടിയിലേക്ക് പോകേണ്ടതില്ല എന്നതാണ് അവരുടെ മാനദണ്ഡം. ആ മാനദണ്ഡം അനുസരിച്ച് മാത്രമേ നെല്ല് സംഭരിക്കാനുള്ള ഏജൻസി എന്ന നിലയ്ക്ക് സപ്ലൈകോ ആ കരാറനുസരിച്ചുള്ള മില്ലുകാർ തയ്യാറാകുകയുള്ളൂ, അല്ലെങ്കിൽ അവർ തയ്യാറാകാത്ത നിലപാട്. ഇത്തരം ഘട്ടത്തിലാണ് ഇതിനേക്കാൾ അധികരിക്കുമ്പോഴാണ് കിഴിവ് ചോദിക്കുന്ന ഒരു രീതിയുള്ളത്. കുട്ടനാട്, ആലപ്പുഴ, ഈ പറഞ്ഞ വൈക്കം ഈ പ്രദേശങ്ങളിൽ പല കാരണം കൊണ്ടും ഇതിനേക്കാൾ അധികരിക്കുന്ന അവസ്ഥ ഉണ്ടാകും. അപ്പോഴെല്ലാം കഴിഞ്ഞ വർഷങ്ങളായി കിഴിവ് കൊടുത്തുകൊണ്ടാണ് നെല്ല് സംഭരിക്കുന്നത്. പലപ്പോഴും തർക്കങ്ങളുണ്ടാകാറുണ്ട്. ഞാൻ ഗവൺമെൻറ് മന്ത്രിയായതിനു ശേഷമുള്ള ഗവൺമെൻറ്റിൻ്റെ കാലയളവിൽ തന്നെ ഇത്തരം വിഷയങ്ങൾ സമയോചിതമായി ഇടപെട്ട് ചർച്ചയിലൂടെ പരിഹരിച്ചും ആ നിലയിലുള്ള നിലപാട് സ്വീകരിച്ചുമാണ് മുന്നോട്ട് പോകുന്നത്. കുട്ടനാട് പ്രദേശത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന നെല്ലിൽ ഈ അളവിൽ കവിഞ്ഞ് ബാഹ്യഘടകങ്ങൾ കാണപ്പെടുകയാണ്. എന്നാൽ കേരള സർക്കാർ കർഷകൻ ഉൽപ്പാദിപ്പിക്കുന്ന മുഴുവൻ നെല്ലും സംഭരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെൻറ് നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ പോലും നമ്മളെല്ലാ നെല്ലും സംഭരിക്കുന്ന നിലപാടാണ് എടുത്തിട്ടുള്ളത്. കേരളത്തിൽ കർഷകർ സംഭരിക്കുന്ന മുഴുവൻ നെല്ലും, കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന മുഴുവൻ നെല്ലും സംഭരിക്കുന്നതിന് വേണ്ടി ഈ നിബന്ധനകൾ മറികടക്കുന്നതിനായിട്ടാണ് കിഴിവ് എന്ന ക്രമീകരണം കാലാകാലങ്ങളായി നിലവിൽക്കുന്നത്. മുൻവർഷങ്ങളിലെല്ലാം ഇത് ഉണ്ടായിട്ടുണ്ട്. ഈ വർഷം യാതൊരു കിഴിവുമില്ലാതെ സംഭരിക്കണമെന്നാണ് കർഷകരുടെ പേരിൽ ചിലർ തെറ്റായ സമ്മർദ്ദം ചെലുത്തുന്നത്. ഇതാണ് ഇപ്പോഴത്തെ പ്രശ്നത്തിൻ്റെ കാരണം. കർഷകർക്ക് നല്ല ബോധ്യമുണ്ട്, പക്ഷേ ചില ആളുകൾ കിഴിവ് കൊടുക്കേണ്ടതില്ല, നെല്ല് പൂർണ്ണമായി സംഭരിക്കണം എന്ന ഇതുവരെ ഇല്ലാത്ത പുതിയ ഡിമാൻഡുകൾ ഉയർത്തി കർഷകരെ പല വിധത്തിൽ ഇളക്കി വിടുന്ന ഒരു സമീപനം ഉണ്ടായത് അറിയാൻ വേണ്ടി ഞാൻ സൂചിപ്പിച്ചതാണ്. തർക്കങ്ങൾ ഉടലെടുക്കുന്ന സ്ഥലങ്ങളിൽ കളക്ടർമാർ ഉൾപ്പെടെ അപ്പോഴപ്പോൾ ഇടപെട്ടുന്നുണ്ട്. കോട്ടയം തിരുവാർപ്പ് ജെ ബ്ലോക്കിൽ കൃഷിമന്ത്രി ഞാനും ഉൾപ്പെടെ പങ്കെടുത്ത് പല ഘട്ട ചർച്ചയിലൂടെ, അതാണ് നിയമസഭ നടക്കുമ്പോൾ ആ വിഷയത്തിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിഞ്ഞത്. അതിതുപോലെ ഒരു കിഴിവും കൊടുക്കില്ല എന്നുള്ള നിലപാടായിരുന്നു. 2% കിഴിവ് നൽകണമെന്ന ശാസ്ത്രീയ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ 2% കിഴിവ് കർഷകർ കൊടുക്കാൻ തയ്യാറായി. ആ വിഷയം പരിഹരിക്കുകയുണ്ടായി. 2% കിഴിവ് കർഷകർ കൊടുക്കാൻ തയ്യാറാണെന്ന് ബോധ്യപ്പെട്ട് കൊടുക്കാൻ തയ്യാറായി നിൽക്കുമ്പോഴും ഒരു കിഴിവും കൊടുക്കേണ്ടതില്ല എന്ന പ്രചരണം കർഷകർ കുറച്ച് രാത്രി വരെ ഉപരോധ സമരത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഈ സർക്കാർ ഓഫീസുകൾ ജീവനക്കാർ രാത്രി വരെ ഉപരോധിക്കുന്ന നിലയിലേക്ക് കർഷകർ പ്രതിഷേധം ഉയർന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചതാണ്. തർക്കങ്ങൾ ഉടലെടുക്കുന്ന സ്ഥലങ്ങളിൽ നമ്മളിത് പരിഹരിക്കുമെങ്കിലും ഇപ്പോഴും ഇതുപോലുള്ള വിഷയങ്ങൾ ഉണ്ടായി വരുന്നുണ്ട്.